അപ്പോഴേ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി മീൻകറിയാണ്. തേങ്ങ അരയ്ക്കാത്ത നമ്മൾ അടിപൊളിയായിട്ട് കുറുകിയ ചാറോടുകൂടിയ മീൻകറി. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടാക്കി കഴിയുമ്പോൾ 3-4 വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് വാടിയതിന് ശേഷം ഒരു മീഡിയം സൈസ് തക്കാളി സ്ലൈസാക്കി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. വാടിയതിന് ശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി അത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ അത് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 2 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് നേരം തണുക്കട്ടെ. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതേ ചട്ടി തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ചെടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതാ കുടംപുളിയാണ് കേട്ടോ. അതൊരു 4-5 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം ഇതിലേക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻ ഏതാണേലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എന്താ മോത മീനുണ്ടല്ലോ അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മീൻ ഏതാണെങ്കിലും പ്രശ്നമില്ല. എന്നിട്ട് ഇതാ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അടപ്പൊക്കെ തുറന്ന് നോക്കി. ആഹാ, അടിപൊളി മീൻകറിയാണ്. തേങ്ങയില്ലെങ്കിൽ എന്താ, നല്ല കുറുകിയ ചാറോടുകൂടിയ നമ്മുടെ മീൻകറി ഇവിടെ സെറ്റ്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് ഉള്ളി കാച്ചാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ഒഴിച്ച് അപ്പം നമ്മുടെ മീൻകറി സെറ്റ്, അടിപൊളി.
അപ്പോൾ ശരി, നല്ലൊരു വീഡിയോ ആയിട്ട് പോയിട്ട് വരാം.